കേരളത്തിന്റെ വികസന പദ്ധതിയായ സിൽവർ ലൈനിന് ദക്ഷിണ റെയിൽവേയുടെ റെഡ് സിഗ്നൽ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെ റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമിയിലും തടസ്സവാദങ്ങൾ ഉന്നയിച്ച് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകി.
റെയിൽവേ ഭൂമിയിൽ കെ റെയിലുമായി ചേർന്ന് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് റെയിൽവേ ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദക്ഷിണ റെയിൽവേ ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. നിലവിലെ അലൈൻമെന്റ് അനുസരിച്ച് ഒരിഞ്ച് ഭൂമി പോലും കെ റെയിലിന് വിട്ടു നൽകാനാകില്ലെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. മതിയായ ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റ് അന്തിമമാക്കിയതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈനിന് നൂറ്റി എൺപത്തിമൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ഇവിടെയാണ് ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ല എന്ന് ദക്ഷിണ റെയിൽവേ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിർമ്മിതികളോട് ചേർന്ന് സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകുമ്പോൾ അത് നിലവിലെ ട്രെയിൻ സർവീസിനുണ്ടാകുന്ന ആഘാതം ഉൾപ്പെടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. റെയിൽവേ നിർമ്മിതികൾ ഇളക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഗണിച്ചില്ല എന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. പൊളിച്ചു മാറ്റുമ്പോഴുണ്ടാകുന്ന ചിലവ് പദ്ധതിയുടെ ചിലവിലാണ് പരിഗണിച്ചിരിക്കുന്നത്. പദ്ധതി ചിലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിനാൽ അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്നും ദക്ഷിണ റെയിൽവേ സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നു. Amrita News, Thiruvananthapuram.